Hello friends, എല്ലാ കൂട്ടുകാർക്കും സ്കോർ റെയിൽവേ മലയാളത്തിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം. NTPCയുടെ ഗ്രാജുവേറ്റ് നോട്ടിഫിക്കേഷനും അണ്ടർ ഗ്രാജുവേറ്റ് നോട്ടിഫിക്കേഷനും വന്നു കഴിഞ്ഞു. അപ്ലിക്കേഷൻ ലിങ്ക് കറന്റ് ലൈവ് ആണ്. അപ്ലൈ ചെയ്യേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പല വീഡിയോകളിലായിട്ട് നമ്മുടെ ചാനലിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സോൺ എങ്ങനെ സെലക്ട് ചെയ്യണം, പോസ്റ്റിന് പ്രിഫറൻസ് എങ്ങനെ കൊടുക്കണം, അപ്ലൈ ചെയ്യേണ്ട സമയത്ത് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അപ്ലൈ ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ കൊണ്ടുവരേണ്ട അല്ലെങ്കിൽ നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കേണ്ട ഡോക്യുമെന്റ്സ് എന്താണ്, അതിന്റെ പ്രത്യേകതകൾ, സ്പെസിഫിക്കേഷൻസ് എന്താണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പല വീഡിയോസിലായിട്ട് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോകൾ കണ്ട് മനസ്സിലാക്കി എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, പഠിച്ചു തുടങ്ങണം അല്ലേ? പഠിച്ചു തുടങ്ങാനിരിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ പ്രധാനമായിട്ടും വരുന്നൊരു ചോദ്യമാണ്, എവിടെ നിന്ന് കോഴ്സ് എടുക്കണം, എങ്ങനെ കോഴ്സ് എടുക്കണം, കോഴ്സ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. നിങ്ങൾക്ക് വേണ്ടി സ്കോർ ടീം ഇതാ ഡ്രീം NTPC batch എന്ന് പറഞ്ഞൊരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒക്ടോബർ 2-നാണ് നമ്മൾ നമ്മുടെ ബാച്ച് ലോഞ്ച് ചെയ്യുന്നത്. നമ്മുടെ ബാച്ചിന്റെ, നമ്മുടെ കോഴ്സിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, നമ്മുടെ കോഴ്സിനകത്ത് നമ്മൾ എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ രീതിയിലുള്ളൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്കോർ റെയിൽവേ മലയാളത്തിന്റെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. നമ്മുടെ കോഴ്സിനെ പറ്റി പറയുമ്പോൾ നമ്മൾ നമ്മുടെ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് സ്കോർ അക്കാഡമി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനകത്താണ്. സ്കോർ അക്കാഡമി എന്ന് പറയുന്ന ആപ്പിനകത്ത് പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള പ്രീമിയം ഓൺലൈൻ ക്ലാസ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഓൺലൈൻ ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ അത് പ്രീ റെക്കോർഡഡ് classes ആണ്. അതുപോലെ തന്നെ ഫുൾ സിലബസ് കവറേജും നമ്മുടെ ക്ലാസ്സിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. NTPCക്ക് വേണ്ട ജനറൽ അവയർനെസ്, മാത്സ്, റീസണിങ് തുടങ്ങിയ എല്ലാ വിഷയങ്ങളുടെയും കംപ്ലീറ്റ് സിലബസ് കവറേജോട് കൂടിയ പ്രീമിയം പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകളായിട്ടാണ് നമ്മൾ നമ്മുടെ ഡ്രീം NTPC ബാച്ചിനകത്ത് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ കോഴ്സിന്റെ ഹൈലൈറ്റ്സ് ഇനി നമുക്ക് നോക്കിക്കാണാം. നമ്മുടെ കോഴ്സിനകത്ത് പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആഡ് ഓൺസ് ആയിട്ട് നമ്മൾ എന്തൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുള്ള കാര്യം കൂടെ നമ്മളിവിടെ പറയുന്നുണ്ട്. അപ്പോൾ കോഴ്സിന്റെ ഹൈലൈറ്റ്സിനകത്ത് നമ്മൾ ഈ ഓരോ പോയിന്റ്സും എന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഏറ്റവും ആദ്യം നമ്മൾ കൊടുത്തിരിക്കുന്ന പോയിന്റ് എന്താണ്? Syllabus coverage through 3 level preparation strategy. 3 level പ്രിപ്പറേഷനിൽ ഇരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സിലബസ് കവറേജ് എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതെന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കും. അതുപോലെ തന്നെ പ്രാക്ടീസ് വിത്ത് ഫാക്കൽറ്റി സെഷൻസ് ഉണ്ടായിരിക്കും. മാത്സും റീസണിങ്ങും കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി പ്രാക്ടീസ് വിത്ത് ഫാക്കൽറ്റി എന്ന് പറയുന്ന സെഷൻസ് ഉണ്ടായിരിക്കും. പ്രാക്ടീസ് വർക്ക് ബുക്ക് PDF നിങ്ങൾക്ക് വേണ്ടി ഇതിനു വേണ്ടി തരുന്നതായിരിക്കും. ഇതൊക്കെ എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം, നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. അതുപോലെ തന്നെ റിവിഷൻ ടെസ്റ്റുകൾ, റെഗുലർ ടെസ്റ്റുകളിലൂടെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള റിവിഷൻസും നമ്മൾ തരുന്നുണ്ടായിരിക്കും. ഇത്രയാണ് കോഴ്സിന്റെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഭാഗം. ഇത് കഴിഞ്ഞ് ആഡ് ഓൺസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? കറണ്ട് അഫയേഴ്സിന് വേണ്ടി സ്കോർ ഈസി കറണ്ട് അഫയർ ക്ലാസ്സസും PDF study മെറ്റീരിയൽസും നമ്മൾ തരുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ revision based cue cards, score cue cards നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ക്വസ്റ്റ്യൻ കാർഡ്സ് എന്നാണ് ക്യൂ കാർഡ്സിന്റെ ഡെഫിനിഷൻ. ഇനി ഷോർട്ട് നോട്ട് PDF നമ്മൾ തരുന്നുണ്ടായിരിക്കും. ജനറൽ അവയർനെസ്സിന് വേണ്ടിയിട്ടുള്ള സ്പെസിഫൈഡ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ജനറൽ അവയർനെസ് ടോപ്പിക്സിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? ഷോർട്ട് നോട്ടിന്റെ PDF നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും.
അതുപോലെ തന്നെ ഡൗട്ട് റെസൊല്യൂഷൻ നമ്മൾ വാട്സാപ്പിലൂടെ കുട്ടികളുടെ ഡൗട്ട് ക്ലിയറൻസിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും, വാട്സാപ്പ് സപ്പോർട്ടും നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കും, ഡൗട്ട് റെസൊല്യൂഷനും കൊടുക്കുന്നുണ്ടായിരിക്കും. ഇനി ഇതിനകത്തുള്ള ഓരോ ഭാഗങ്ങളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നോക്കിക്കാണാം. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് syllabus coverage through 3 level preparation strategy എന്നുള്ളതാണ്. എന്താണ് 3 ലെവൽ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി? NTPC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാനിരിക്കുന്ന കുട്ടികൾ നിങ്ങളുടെ അവസ്ഥ ആദ്യം ഒന്ന് പരിശോധിക്കണം. നിങ്ങൾ ബിഗിനർ ലെവലിൽ ഇരിക്കുന്ന ആളുകളാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഗ്രിയോ പ്ലസ് ടുവോ കഴിഞ്ഞ് ആദ്യമായിട്ടാണ് NTPC അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ഫീൽഡിലേക്ക് ഇറങ്ങുന്ന കുട്ടികൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ലെവലിലിരിക്കുന്നവരാണ്? ബിഗിനർ ലെവലിലിരിക്കുന്ന കുട്ടികളാണ്. നേരെ മറിച്ച് നിങ്ങൾ ഓൾറെഡി SSCയുടെ എക്സാംസ് എഴുതുന്നുണ്ട്, RRBയുടെ എക്സാംസ് എഴുതുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്നും കോച്ചിങ് എടുത്തിട്ടുള്ളവരായിരിക്കും, PSCയുടെ എക്സാം എഴുതുന്നവരായിരിക്കും. ആ രീതിയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്റർമീഡിയറ്റ് ലെവൽ എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ഈ ബിഗിനർ ലെവലിനും ഇന്റർമീഡിയറ്റ് ലെവലിനും ഇനി അതെല്ലാം കഴിഞ്ഞ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ലെവൽ, അതായത് എക്സാംസ് ക്രാക്ക് ചെയ്യുന്നവരായിരിക്കാം, പലപ്പോഴും PSCയിലേക്ക് റാങ്ക് ലിസ്റ്റിലുള്ള ആളുകളായിരിക്കാം. ചിലപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, ടോപ്പ് റാങ്കിന് അകത്ത് എത്താൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ഒരു ജോലി കരസ്ഥമാക്കാൻ പറ്റാത്ത ആളുകളായിരിക്കും. അവർ നല്ല രീതിയിൽ എക്സാമിനൊക്കെ പഠിക്കുന്ന ആളുകളായിരിക്കാം. ഈ മൂന്ന് കൂട്ടരെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയാണ് നമ്മളിവിടെ NTPCക്ക് വേണ്ടി കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. NTPCക്ക് വേണ്ടി 10ാം ക്ലാസ് അല്ലെങ്കിൽ +2 കഴിഞ്ഞ് അണ്ടർ ഗ്രാജുവേറ്റ് എക്സാം എഴുതാനിരിക്കുന്ന കുട്ടികളായിക്കോട്ടെ, ഗ്രാജുവേഷൻ കഴിഞ്ഞ് ആദ്യമായിട്ട് കോമ്പറ്റേറ്റീവ് ഫീൽഡിലേക്ക് ഇറങ്ങുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം നിങ്ങളുടെ പ്രിപ്പറേഷൻ? ബിഗിനർ ലെവൽ, ഈ ഫണ്ടമെന്റൽസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. നേരെ മറിച്ച് ഈ പറഞ്ഞ പോലെ കുറച്ചൊക്കെ SSC എക്സാംസും PSC എക്സാംസും RRB എക്സാംസും ഒക്കെ എഴുതുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് എങ്ങോട്ട് വരാം? ഇന്റർമീഡിയറ്റ് ലെവലിലേക്കായിട്ടുള്ള ഈ കൺസെപ്റ്റ് ക്ലാസ്സിലേക്കും വരാം. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ നിങ്ങളിനി Kerala PSCയുടെയോ ഈ പറയുന്ന മറ്റേതെങ്കിലും റാങ്ക് ലിസ്റ്റിലുള്ള ആളുകളാണ്, അത്യാവശ്യം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ കൂടി നിങ്ങൾ എന്ത് അറ്റൻഡ് ചെയ്യണം? ഈ പറയുന്ന കൺസെപ്റ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്യണം. കൺസെപ്റ്റ് ക്ലാസ്സുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ കൺസെപ്റ്റിനെ സ്ട്രോങ് ആക്കുന്നതിന് വേണ്ടി നമ്മൾ ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്, അല്ലെങ്കിൽ ഒരു ക്ലാസ് ആണ്. സോ കൺസെപ്റ്റ് ക്ലാസ്സിനകത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അഡ്വാൻസ്ഡ് ലെവലിൽ എക്സ്പെക്ടഡ് ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം കൂടെ കമ്പയർ ചെയ്തുകൊണ്ട് അഡ്വാൻസ് ലെവലിലുള്ള ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ആൻഡ് ഈ ഓരോ സ്റ്റേജിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? പ്രാക്ടീസ് ടെസ്റ്റുകളും തരുന്നുണ്ടായിരിക്കും. സോ ഇതാണ് നമ്മുടെ 3 ലെവൽ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ. ഇതിനെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. നോക്കാം. ജനറൽ അവയർനെസ്സിന് വേണ്ടി ഈ 3 ലെവൽ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്ന ഓരോ സബ്ജക്റ്റും നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കും. ജനറൽ അവയർനെസ്സിന്റെ 3 ലെവൽ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയിൽ നമ്മൾ ഏറ്റവും ആദ്യം കൊടുക്കുന്നത് എന്താണ്? NCERT foundation ക്ലാസ്സുകളാണ്. അതായത് ഉദ്യോഗാർത്ഥികൾക്ക് ഫണ്ടമെന്റൽ ആയിട്ടുള്ള കൺസെപ്റ്റുകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? NCERTയിലെ പ്രസക്ത ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ഏറ്റവും ആദ്യം ഫൗണ്ടേഷൻ ക്ലാസ് ആയിട്ട് കൊടുക്കുന്നു. അതാണ് ജനറൽ അവയർനെസ്സിന്റെ ബിഗിനർ ലെവലിലുള്ള പ്രിപ്പറേഷൻ അല്ലെങ്കിൽ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് NCERT exams important ആയിട്ട് വരുന്നത്? ഞാൻ ഓൾറെഡി നമ്മുടെ പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മുടെ യൂട്യൂബിനകത്ത് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. NCERT എന്ന് പറയുന്നത് എല്ലാ കുട്ടികൾക്കും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള, റെഡിലി അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. സോ അതിനകത്തു നിന്നായിരിക്കും SSC, PSC, RRB പോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിന് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നതിന് ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള ഒരു സോഴ്സ് എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയുടെ ഏത് മൂലയിലിരിക്കുന്ന കുട്ടികൾക്കും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. കോച്ചിങ്ങിന്റെ സൗകര്യമില്ലാത്ത കുട്ടികൾക്ക് പോലും പഠിക്കാൻ എളുപ്പമുള്ള ഒരു മെറ്റീരിയലാണ് NCERT എന്ന് പറയുന്നത്. സോ NCERTയിൽ നിന്നും ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഒരേ ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ആണ് അവിടെ ഉള്ളത്.
സോ NCERT എന്ന് പറയുന്ന പാഠപുസ്തകത്തിന് നിങ്ങളുടെ ഫൗണ്ടേഷനായിട്ട് സെറ്റ് ചെയ്യാം. ആദ്യമായിട്ടാണ് നിങ്ങൾ കോമ്പറ്റേറ്റീവ് ഫീൽഡിലേക്ക് ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ ഇതിൽ നിന്ന് ലഭിക്കും, NCERT ക്ലാസ്സുകളിൽ നിന്ന് ലഭിക്കും. ജനറൽ അവയർനെസ്സിന് ഹിസ്റ്ററി, പൊളിറ്റി, ജോഗ്രഫി, എക്കണോമിക്സ് പോലെയുള്ള ഭാഗങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? NCERTയുടെ ഫൗണ്ടേഷൻ ക്ലാസ്സുകളാണ് ബിഗിനർ ലെവലിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ NCERT എല്ലാം കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സാംസ് ഒക്കെ എഴുതിയിട്ടുള്ള ആളുകളാണ്, റാങ്ക് ലിസ്റ്റിനകത്തൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? NCERT foundation ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. എന്ത് ചെയ്യാം? നേരിട്ട് കൺസെപ്റ്റ് ക്ലാസ്സുകളിലേക്ക് വരാം. എന്താണ് കൺസെപ്റ്റ് ക്ലാസ്സിനകത്ത് നമ്മൾ കൊടുക്കുന്നത്? NCERTക്കകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. NCERTയിൽ നിന്ന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഏരിയകളെ മനസ്സിലാക്കിക്കൊണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ കൂടെ കമ്പയർ ചെയ്തുകൊണ്ട് എക്സ്പെക്ടഡ് ക്വസ്റ്റ്യൻസിനെ എല്ലാം കൂടെ വെച്ച് ചേർത്തുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കൺസെപ്റ്റ് ക്ലാസ്സുകളാണ്, അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളെയാണ് നമ്മൾ വിളിക്കുന്നത് കൺസെപ്റ്റ് ക്ലാസ് എന്ന് വിളിക്കുന്നത്. അതിനുശേഷം നമ്മൾ കൊടുക്കുന്നതാണ് കൺസോളിഡേറ്റഡ് റിവിഷൻ ക്ലാസ് എന്ന് പറയുന്നത്. എന്താണ് കൺസോളിഡേറ്റഡ് റിവിഷൻ ക്ലാസ് എന്നുള്ളത് അർത്ഥമാക്കുന്നത്? എക്സാം വരുന്ന സമയത്ത് ഈ പറയുന്ന പോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള കൺസെപ്റ്റ് ക്ലാസ്സുകളെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എക്സാമിന് തൊട്ട് മുന്നേ ഉള്ള പ്രിപ്പറേഷൻ നിങ്ങൾക്ക് അത് ഹെൽപ്ഫുൾ ആവണമെന്ന് നിർബന്ധമില്ല. സോ ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങളെ ഫാക്ട് ഓറിയന്റഡ് ആയിട്ട് ഫാക്ട് എൻറിച്ച്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാക്കി മാറ്റി with expected questions and previous year questions നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കൺസോളിഡേറ്റ് ചെയ്തിട്ട് ക്യാപ്സ്യൂൾ രൂപത്തിൽ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതിനാണ് കൺസോളിഡേറ്റഡ് റിവിഷൻ ക്ലാസ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. സോ ഇതാണ് ബിഗിനർ ലെവൽ NCERT foundation ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നു. ഇതാണ് കൺസെപ്റ്റ് ക്ലാസ്. NCERTനെയും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനെയും മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള എലാബറേറ്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നു. റിവിഷന് വേണ്ടി വളരെ ഫാക്ട് എൻറിച്ച്ഡ് ആയിട്ടുള്ള ഷോർട്ട് ക്രിസ്പ് ആൻഡ് കൺസോളിഡേറ്റഡ് ക്ലാസ്സുകൾ കൊടുക്കുന്നതിനെയാണ് നമ്മൾ കൺസോളിഡേറ്റഡ് റിവിഷൻ ക്ലാസ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഇതാണ് ജനറൽ അവയർനെസിന്റെ 3 ലെവൽ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ എന്തിനു കൊടുക്കുന്നുണ്ട്? മാത്തമാറ്റിക്സിനും കൊടുക്കുന്നുണ്ട്. മാത്സിന്റെ 3 ലെവൽ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയുടെ പ്രത്യേകത എന്തായിരിക്കണം? അവിടെ നമ്മൾ ഫണ്ടമെന്റൽസ് ഓഫ് മാത്തമാറ്റിക്സ് ആണ് ഏറ്റവും ആദ്യം നിങ്ങളുടെ ഫൗണ്ടേഷൻ ലെവലിൽ അല്ലെങ്കിൽ ബിഗിനർ ലെവലിൽ നമ്മൾ കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ +2 കഴിഞ്ഞിട്ട് വരുന്ന കുട്ടികൾക്കും ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള കുട്ടികളുമാണ് പ്രധാനമായിട്ടും NTPCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. ഈ +2-ൽ മാത്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ പഠിച്ചവരോ ഡിഗ്രിയിൽ മാത്സ് സബ്ജക്റ്റുകളല്ലാതെ ലിറ്ററേച്ചറോ മറ്റു പഠിച്ചിട്ട് വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ 10th ലെവലിലെ മാത്സ് ഉപേക്ഷിച്ചതാണ്. അപ്പോൾ മാത്സ് എന്ന് പറയുന്നത് NTPC എന്നല്ല, പൊതുവേ എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിനും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് മാത്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റീസണിംഗ് എന്ന് പറയുന്നു. പക്ഷെ മാത്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ഫണ്ടമെന്റൽസ് അടങ്ങിയിട്ടുണ്ട് അല്ലേ? ലസാഗു ഉസാഗു, അതായത് LCM HCF പോലെയുള്ള ഒരുപാട് concepts, divisibilities, fractions, proper fractions, improper fractions, നമ്പേഴ്സിനകത്ത് തന്നെ ഒരുപാട് ടൈപ്പ് ഓഫ് നമ്പേഴ്സ് ഉണ്ട്. നാച്ചുറൽ നമ്പർ, വോൾ നമ്പർ അല്ലെ, അങ്ങനെ rational number, irrational number, complex number, square root, cube root തുടങ്ങിയ സംഭവങ്ങൾ അടങ്ങുന്ന ഒരുപാട് ഫണ്ടമെന്റൽസ് മാത്സിന് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു ചോദ്യത്തിന് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ ബേസിക് ആയിട്ട് ഈ ഫണ്ടമെന്റൽസ് ഓഫ് മാത്തമാറ്റിക്സിനെ നമ്മൾ എവിടെ കവർ ചെയ്യും? ഫണ്ടമെന്റൽ ക്ലാസ്സസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ നമ്മൾ കവർ ചെയ്യുന്നുണ്ടായിരിക്കും. ഈ ഫണ്ടമെന്റൽസ് പഠിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? കൺസെപ്റ്റ് ക്ലാസ്സിലേക്ക് വരിക. ഇപ്പോൾ വർക്ക് ആൻഡ് ടൈം എന്ന് പറയുന്ന ഒരു ഭാഗം എടുക്കുക, അല്ലെങ്കിൽ പൈപ്സ് ആൻഡ് സിസ്റ്റംസ് എന്ന് പറയുന്ന ഒരു ഭാഗം എടുക്കുക. വർക്ക് ആൻഡ് ടൈം എന്ന് പറയുന്ന ഭാഗവും പൈപ്സ് ആൻഡ് സിസ്റ്റം എന്ന് പറയുന്ന ഭാഗവും നമുക്ക് ഒരുപോലെ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്രാക്ഷൻസ് എന്ന് പറയുന്ന ഭാഗം ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റണം.
അതുപോലെ തന്നെ കോസ്റ്റ്, നമ്മുടെ cost price, selling price, market price, നമ്മുടെ അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പേഴ്സൻറ്റേജ് അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസിയാണ്. സോ പേഴ്സൻറ്റേജിനെ പറ്റിയിട്ടും ഫ്രാക്ഷൻസിനെ പറ്റിയിട്ടും നമ്മൾ അവിടെ പഠിക്കുന്നു, ഫണ്ടമെന്റൽ ക്ലാസ്സിനകത്ത് പഠിക്കുന്നു. അവിടെ നിങ്ങൾക്ക് എവിടെ വരാം? കൺസെപ്റ്റ് ക്ലാസ്സിൽ വന്നിട്ട് വർക്ക് ആൻഡ് ടൈമും പൈപ്സ് ആൻഡ് സിസ്റ്റമും പേഴ്സൻറ്റേജും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ കവർ ചെയ്യാൻ പറ്റും. ഇതിന് പുറമെ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. നല്ലപോലെ പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. അതാണ് പ്രാക്ടീസ് വിത്ത് ഫാക്കൾട്ടി എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്താണ് അതിൻ്റെ അർത്ഥം? മാത്സ് എന്ന് പറയുന്നത് ജനറൽ അവയർനെസ് പോലുള്ള ഒരു സബ്ജക്റ്റ് അല്ല. നിങ്ങൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു അത്രത്തോളം നിങ്ങൾ സ്കോർ ചെയ്യും. സ്കോർ ചെയ്യാനുള്ള നിങ്ങളുടെ ഓരോ സാധ്യതയും നിങ്ങൾ എത്രത്തോളം ടൈമാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങളുടെ സ്കോറിംഗ് എന്ത് ചെയ്യും, കൂടിക്കൊണ്ടിരിക്കും. സോ ഈ പറയുന്ന ഫണ്ടമെന്റൽസ് നിങ്ങളുടെ കൈവശം ഉണ്ടായതുകൊണ്ടോ കൺസെപ്റ്റുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണമെന്നില്ല, സ്കോർ ചെയ്യാൻ പറ്റണമെന്നില്ല. കാരണം എന്താ? ടൈം ബൗണ്ടായിട്ട് നിശ്ചിത സമയത്തിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ഈ സംഭവങ്ങൾ സോൾവ് ചെയ്തെടുക്കാൻ പറ്റണം. ഓക്കെ, കൺസെപ്റ്റ് മനസ്സിലായി, എനിക്ക് ഈ പ്രോബ്ലം ചെയ്യാൻ പറ്റുമെന്ന് അറിയാം. ചെയ്യുന്നത് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട പ്രോബ്ലം നിങ്ങൾ ചെയ്യുന്ന 5 മിനിറ്റ് കൊണ്ടാണെങ്കിലോ എക്സാമിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ക്രാക്ക് ചെയ്യാൻ പറ്റില്ല, എക്സാമിൽ നിങ്ങൾക്ക് പാസ്സാവാനും പറ്റില്ല. സോ ടൈം ബൗണ്ടായിട്ട് നിശ്ചിത സമയം കൊണ്ട് 10 സെക്കൻഡ് കൊണ്ടാണെങ്കിൽ 10 സെക്കൻഡ് കൊണ്ട്, 20 സെക്കൻഡ് കൊണ്ടാണെങ്കിൽ 20 സെക്കൻഡ് കൊണ്ട് ഒരു പ്രോബ്ലം നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റണം. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്, പ്രാക്ടീസ് വിത്ത് ഫാക്കൾട്ടി എന്ന് പറയുന്ന സെഷൻ കൊടുക്കുന്നത്. എന്താണ് ഈ പ്രാക്ടീസ് വിത്ത് ഫാക്കൾട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതാ ഇങ്ങനെ ഒരു വർക്ക് ബുക്ക് നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കും. നമ്മുടെ ആപ്പിനകത്ത് നമ്മൾ ഈ വർക്ക് ബുക്ക് പ്രൊവൈഡ് ചെയ്യും. എന്നാണ് ഈ PDF നിങ്ങൾക്ക് ലഭിക്കാന്നുള്ളതെല്ലാം നമ്മൾ ഷെഡ്യൂളിനകത്ത് തരുന്നുണ്ടായിരിക്കും. ഇതാ ഇങ്ങനെ പ്രാക്ടീസ് വിത്ത് ഫാക്കൾട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു വർക്ക് ബുക്ക് നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കും. ആ വർക്ക് ബുക്കിനകത്ത് ദാ ഈ രീതിയിലൊരു ചോദ്യം, ഒന്നല്ല ഒന്നിലധികം ചോദ്യങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചോദ്യങ്ങൾ നമ്മൾ നേരത്തെ പഠിച്ച ഫണ്ടമെന്റൽ ക്ലാസ് പഠിച്ചതിന് ശേഷം, കൺസെപ്റ്റ് ക്ലാസ്സുകൾ പഠിച്ചതിന് ശേഷം നിങ്ങളുടെ കൈവശം ഈ PWF കിട്ടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ PDF-നകത്ത് കൊടുത്തിട്ടുള്ള ഈ ക്വസ്റ്റ്യൻ നിങ്ങളിവിടെ ചെയ്തു നോക്കുക. ചെയ്താൽ ചിലപ്പോൾ തെറ്റിക്കോളണമെന്ന് ശരിയാവണമെന്ന് നിർബന്ധമില്ല, തെറ്റിപ്പോവാം, തെറ്റിക്കോട്ടെ, കുഴപ്പമില്ല. എന്ത് ചെയ്യും നമ്മുടെ സാറുമാര്, നിങ്ങളെ മാത്സ് പഠിപ്പിക്കുന്ന സാറ് വിഷ്ണു സാർ എന്ത് ചെയ്യും, ഈ പ്രോബ്ലം തന്നെ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾ ആ സാറ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത് എന്ന് നോക്കുക. സാറ് ചെയ്യുന്ന ശരിയായിട്ടുള്ള മെത്തേഡ് എന്ത് ചെയ്യുക, ഇപ്പുറത്തെ സൈഡിൽ കുറിച്ചിടുക. ഇങ്ങനെ ഓരോ ടോപ്പിക്സിനും നമ്മൾ എന്ത് കൊടുക്കും, PWS PWF കൊടുക്കും, പ്രാക്ടീസ് വിത്ത് ഫാക്കൽറ്റി സെഷൻസ് കൊടുക്കും. അതായത് ഒരു ടോപ്പിക്കിന്റെ ഫണ്ടമെന്റൽസ് നമ്മൾ ആദ്യം പഠിക്കും. അത് പഠിച്ചതിന് ശേഷം അതിന്റെ കൺസെപ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ക്ലാസ്സിനകത്ത് കവർ ചെയ്യും. ഇതിന് ശേഷം നിങ്ങൾക്ക് തെറ്റുകൾ പറ്റുന്നുണ്ടെങ്കിൽ തെറ്റുകൾ തിരുത്താനും കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ എന്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കുക, പ്രാക്ടീസ് വിത്ത് ഫാക്കൽറ്റി എന്ന് പറയുന്ന ഈ സെഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന കൺസെപ്റ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞു തരുമ്പോൾ മനസ്സിലാവണമെന്ന് നിർബന്ധമില്ല. ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ കോഴ്സിന്റെ ഫീച്ചേഴ്സ് എങ്ങനെയായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 1 month free trial നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഡ്രീം NTPC ബാച്ചിലൂടെ തരുന്നത്. നമ്മുടെ ഡ്രീം NTPC ബാച്ചിലെ ആദ്യത്തെ ഒരു മാസത്തെ ഷെഡ്യൂൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും, നമ്മൾ യൂട്യൂബിനകത്ത് ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടായിരിക്കും.
ഈ PWFന്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമ്മുടെ ആപ്പിനകത്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ യൂട്യൂബിൽ നമ്മളെ പ്രാക്ടീസ് വിത്ത് ഫാക്കൽറ്റിയുടെ സെഷൻസും കൺസെപ്റ്റ് സെഷൻസും ഫണ്ടമെന്റൽ സെഷൻസും ഒക്കെ വരും. ആദ്യത്തെ ഒരു മാസത്തെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ വീഡിയോസ് കാണുക. എന്നിട്ട് എന്ത് ചെയ്യുക, PWF നമ്മുടെ ആപ്പിനകത്ത് കയറി ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം PWF session എന്നാണോ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്, ആ ഷെഡ്യൂൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, അത് സാറിൻ്റെ കൂടെ ഇരുന്ന് ചെയ്ത് ഈ സംഭവത്തിനെ മാക്സിമം യൂസ്ഫുൾ ആക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി ഇതേപോലെ തന്നെ എന്തിനുണ്ട്, റീസണിങ്ങിനും വരും. റീസണിങ്ങിന് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് എന്താണ് കൊടുക്കുന്നത്, കൺസെപ്റ്റ് ക്ലാസ്സുകളാണ് കൊടുക്കുന്നത്. അതെന്തുകൊണ്ടാണ്? റീസണിങ് എന്ന് പറയുന്ന സബ്ജക്ട് ജനറൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. അവിടെ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ക്ലാസ് കൊടുക്കേണ്ട കാര്യമില്ല. ഈ റീസണിങ്ങിന്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ബേസിക് ആയിട്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത്, അറേഞ്ച്മെന്റ് ഓഫ് ലെറ്റേഴ്സ്, ഡയറക്ഷന്റെ സെൻസിനെ പറ്റിയിട്ടുള്ള ഒരു കോമൺ സെൻസ് ആണ് നിങ്ങൾക്ക് അവിടെ ബേസിക് ആയിട്ട് വേണ്ടത്. അതുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിനെ എങ്ങനെ കൺസെപ്റ്റ് ആക്കി മാറ്റാം, പേനയും പേപ്പറും തൊടാതെ എങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് റീസണിങ്ങിന്റെ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റും, അതാണ് കൺസെപ്റ്റ് ക്ലാസ്സിൽ നമ്മുടെ മിഥുൻ മാഷ് പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. സോ എന്ത് ചെയ്യുക, കൺസെപ്റ്റ് ക്ലാസ്സുകൾ നിങ്ങൾ കാണുക. അവിടെയും എന്തുണ്ടായിരിക്കും, ഇതുപോലെ പ്രാക്ടീസ് വിത്ത് ഫാക്കൽറ്റി സെഷൻസ് ഉണ്ടായിരിക്കും. ഇതാണ് കൺസെപ്റ്റ് ക്ലാസ്സിന്റെ പ്രാക്ടീസ് വിത്ത് ഫാക്കൽറ്റി സെഷൻസിന്റെ PWF എന്ന് പറയുന്നത് ആൻഡ് അതിന്റെ PDF എന്ന് പറയുന്നത്. ഇതും നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കും, ആപ്പിനകത്ത് ഈ PDF നിശ്ചിത ഷെഡ്യൂളിനകത്ത് വരുന്നുണ്ടായിരിക്കും. കൺസെപ്റ്റ് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഈ PDF ആപ്പിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ആൻഡ് അതിന്റെ സെഷൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇത് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് മനസ്സിലാക്കുന്നതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കോഴ്സ് ലോഞ്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് 1 മന്ത് ട്രയൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, യൂട്യൂബിനകത്ത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിന്റെ ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ അല്ലെങ്കിൽ കൺസെപ്റ്റ് ക്ലാസ്സുകൾ എന്ത് ചെയ്യുക, യൂട്യൂബിനകത്ത് വരുന്ന ദിവസം കാണുക. അതിനുശേഷം എന്ത് ചെയ്യുക, പ്രാക്ടീസ് വിത്ത് ഫാക്കൽറ്റിയുടെ ഷെഡ്യൂൾ നോക്കുക. ആ ഷെഡ്യൂൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഷെഡ്യൂളിനനുസരിച്ചിട്ട് ഏത് PDF ആണോ വരുന്നത് ആ PDF നമ്മുടെ ആപ്പിനകത്ത് കയറി, സ്കോർ അക്കാഡമി എന്ന് പറയുന്ന ആപ്പിനകത്ത് കയറി ആ PDF download ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഈ PWF session യൂട്യൂബിൽ എന്നാണ് വരുന്നത് നോക്കുക. ആ സെഷൻസിന്റെ കൂടെ ഇരുന്ന് അത് ചെയ്ത് നോക്കുക. അപ്പൊ എന്താണ് PWF എന്നുള്ളതും അതിന്റെ ഉപകാരം എന്താണെന്നുള്ളതും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ അങ്ങനെ ഈ ജനറൽ അവയർനെസ്, മാത്തമാറ്റിക്സ്, റീസണിങ് തുടങ്ങിയ 3 വിഷയങ്ങളുടെയും 3 ലെവൽ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇനി ഇതേപോലെ തന്നെ നമ്മൾ എന്തും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ടെസ്റ്റുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടെസ്റ്റുകൾ നോക്കുന്ന സമയത്ത് നമുക്ക് പ്രധാനമായിട്ടും കാണാൻ പറ്റുന്നത് എന്താണ്, റിവിഷൻ ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും, സബ്ജക്ട് ടെസ്റ്റ് ഉണ്ടായിരിക്കും, മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. എന്താണ് റിവിഷൻ ടെസ്റ്റ്? റിവിഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത് തന്നെ daily test, weekly test, monthly test എന്നിങ്ങനെ 3 ആയിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. സബ്ജക്ട് ടെസ്റ്റിനകത്ത് തന്നെ പാർട്ട് എന്ന് പറഞ്ഞിട്ടും ഫുൾ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫുൾ ടെസ്റ്റും ഉണ്ടായിരിക്കും. എന്താണ് ഈ ഓരോ ടെസ്റ്റും ഇവിടെ നോക്കിയാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റും. റിവിഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ 3 ലെവൽ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയിൽ നമ്മളൊരു ഫൗണ്ടേഷൻ ക്ലാസ്സോ ഒരു കൺസെപ്റ്റ് ക്ലാസ്സോ ഒരു ദിവസം പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ദിവസം പ്രൊവൈഡ് ചെയ്ത സബ്ജക്റ്റ് ഏതാണോ, ആ സബ്ജക്റ്റിന്റെ ആ പർട്ടിക്കുലർ ടോപ്പിക് ഏതാണോ, ആ ടോപ്പിക്കിന് നമ്മൾ ഡെയിലി എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും, ഒരു ടെസ്റ്റ് കൊടുക്കുന്നുണ്ടായിരിക്കും. സോ ഇന്ന് ഒരു മൺഡേ ആണെന്നുണ്ടെങ്കിൽ മൺഡേ ജനറൽ അവയർനെസ്സിലെ ഹിസ്റ്ററിയിലെ ഏൻഷ്യന്റ് ഇന്ത്യയിലെ വേദിക് കൾച്ചർ എന്ന് പറയുന്ന ഭാഗത്തിനെ പറ്റിയാണ് നിങ്ങൾ പഠിച്ചതെന്നുണ്ടെങ്കിൽ ആ വേദിക് കൾച്ചറിനെ പറ്റിയിട്ടുള്ള ടെസ്റ്റ് ആയിരിക്കും അന്ന് കൊടുക്കുന്നുണ്ടായിരിക്കുക. അതാണ് ഡെയിലി ടെസ്റ്റ് എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സോ തിങ്കളാഴ്ച നിങ്ങൾ ഹിസ്റ്ററി പഠിച്ചു, അല്ലെങ്കിൽ ജനറൽ അവയർനെസ് പഠിച്ചു.
ചൊവ്വാഴ്ച നിങ്ങൾ എന്ത് ചെയ്യുന്നു? മാത്സ് പഠിച്ചു. ബുധനാഴ്ച നിങ്ങൾ റീസണിങ് പഠിച്ചു. വീണ്ടും തിങ്കളാഴ്ച നിങ്ങൾ ജനറൽ അവയർനെസ്സോ മറ്റേതെങ്കിലും വിഷയങ്ങളാണ് പഠിക്കുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെ ഒരാഴ്ചത്തെ ഷെഡ്യൂൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? വീക്ക്ലി റൗണ്ട് അപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ആഴ്ചയിൽ പഠിച്ചിട്ടുള്ള എല്ലാ വിഷയങ്ങളെയും ചേർത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു? ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നു. ഇതേപോലെ തന്നെ ഒരു മന്തിൽ നിങ്ങൾ എന്തെല്ലാം കവർ ചെയ്യുന്നോ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? മന്ത്ലി ടെസ്റ്റും കൊടുക്കുന്നുണ്ട്. ഇതിന് പുറമെ ഒരു സബ്ജക്റ്റിന്റെ ഇത്രയും ഭാഗം നിങ്ങൾ കവർ അപ്പ് ചെയ്ത് കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ ഹിസ്റ്ററിയാണ് നിങ്ങൾ പഠിക്കുന്നത്. ഹിസ്റ്ററിയിൽ ancient India, medieval India, modern India എന്നിങ്ങനെ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളുണ്ട്. അതിൽ ഏൻഷ്യന്റ് ഇന്ത്യ എന്ന് പറയുന്ന ഭാഗം നിങ്ങൾ ഹിസ്റ്ററിയിൽ കവർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടൊരു ടെസ്റ്റ് കവർ ഉണ്ടായിരിക്കും. അതിനാണ് പാർട്ട് ടെസ്റ്റ് എന്ന് വിളിക്കുന്നത്. ഫുൾ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിസ്റ്ററി മൊത്തം ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് ഭാഗങ്ങൾ നിങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞു. അതായത് ഏൻഷ്യന്റ്, മെഡീവിയൽ, മോഡേൺ, ഇത് മൂന്നും കവർ ചെയ്ത് കഴിഞ്ഞു. So subject test full test ആയിട്ട് നമ്മൾ കൊടുക്കും ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ട്. അതിനാണ് ഫുൾ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇനി മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ റിയൽ എക്സാമിന്റെ രീതിയിൽ എക്സാമിന് എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, എക്സാമിന്റെ വെയിറ്റേജ് ഓരോ സബ്ജക്റ്റിനും എത്രയായിരിക്കും, ആ ഓരോ സബ്ജക്റ്റിനെയും സബ് ടോപ്പിക്സിന് എത്ര വെയിറ്റേജ് ഉണ്ടായിരിക്കും എന്നുള്ള മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ട് അതിനെ ഡിവൈഡ് ചെയ്തുകൊണ്ട് ആ രീതിയിൽ എക്സാമിന്റെ അതേ ടൈമിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? ടെസ്റ്റുകൾ കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അതിനാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മോക്ക് ടെസ്റ്റുകൾ എന്ന് വിളിക്കുന്നത്. ആൻഡ് ഈ ഓരോ ടെസ്റ്റുകളും ഡെയിലി ടെസ്റ്റും വീക്ക്ലി ടെസ്റ്റും മന്ത്ലി ടെസ്റ്റ് ആയിക്കോട്ടെ, പാർട്ട് ടെസ്റ്റ് ആയിക്കോട്ടെ, ഫുൾ ടെസ്റ്റ് ആയിക്കോട്ടെ, അതിന്റെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എത്രയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ റേഷ്യോ നോക്കിയിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടായിരിക്കുക. അതായത് 100 ക്വസ്റ്റ്യൻ്റെ എക്സാം നിങ്ങൾ ടയർ 1 90 മിനിറ്റ് കൊണ്ടാണ് എഴുതുന്നത്. ഇതേ റേഷ്യോ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും നമ്മൾ ഡെയിലി ടെസ്റ്റും വീക്ക്ലി ടെസ്റ്റും മന്ത്ലി ടെസ്റ്റും ഈ പറയുന്ന എല്ലാ ടെസ്റ്റുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. സോ ടൈം മാനേജ്മെന്റ് നമ്മൾ കൃത്യമായിട്ട് ഈ ടെസ്റ്റിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. സോ ഈ രീതിയിലുള്ള ടെസ്റ്റുകളും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ടെസ്റ്റുകളുടെ കാര്യത്തിൽ പ്രധാനമായിട്ട് നമ്മൾ നോക്കുന്നത്. സോ കോഴ്സ് ഫീച്ചേഴ്സിലെ ഈ കോഴ്സിന്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്ന് പറയുന്ന ഭാഗം നമ്മൾ എന്ത് ചെയ്തു? കവർ ചെയ്തു. ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താണ്? ആഡ് ഓൺസ് ആണ്. ആഡ് ഓൺസിൽ എന്തൊക്കെയാണ് നമ്മൾ നോക്കുന്നത്? ആദ്യം സ്കോർ ഈസി കറണ്ട് അഫയേഴ്സ് നമ്മൾ നോക്കും. സോ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഭാഗത്തിന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കമ്പൈലേഷൻസ് ആണ് തരുന്നത്. എത്ര കമ്പൈലേഷൻസ് ഉണ്ടായിരിക്കും, എങ്ങനെയാണ് നമ്മൾ കമ്പൈലേഷൻസ് കൊടുക്കുന്നത്, എത്ര ഡ്യൂറേഷനിലുള്ള കമ്പൈലേഷൻസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് NTPCയുടെ കേസിൽ നമ്മൾ അനലൈസ് ചെയ്യുന്നു. കഴിഞ്ഞ വർഷം 2019, കഴിഞ്ഞ വട്ടം 2019 അണ്ടർ ഗ്രാജുവേറ്റ് പരീക്ഷയും ഗ്രാജുവേറ്റ് പരീക്ഷയും ഒറ്റ എക്സാം ആയിട്ടാണ് കണ്ടക്ട് ചെയ്തത്. CBT 1. CBT 2 മാത്രമാണ് ഓരോ ലെവലിലും ഡിഫറെന്റ് ആയിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കംപ്ലീറ്റ് നമ്മൾ അനലൈസ് ചെയ്തു. അത് NTPCയുടെ മാത്രമല്ല, RRB conduct ചെയ്തിട്ടുള്ള എല്ലാ എക്സാംസിനും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പറയുന്ന പോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ അനലൈസ് ചെയ്തിട്ടുണ്ട്. അനലൈസ് ചെയ്തിട്ട് കറണ്ട് അഫയേഴ്സിന് ചോദിക്കുന്നത് ഏത് രീതിയിൽ നിന്നാണ്, എവിടെ നിന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി ആ ടോപ്പിക്സ് ഐഡന്റിഫൈ ചെയ്തു. ആ ടോപ്പിക്സിനെ നമ്മൾ എന്ത് ചെയ്തു? കാറ്റഗറൈസ് ചെയ്തു. നമ്മൾ മന്ത്ലി കറണ്ട് അഫയേഴ്സ്, അതുപോലെ തന്നെ weekly current affairs, daily current അഫയേഴ്സിന് പുറമെ ഈ ടോപ്പിക്കുകളെ ഇയർലി ബേസിസിൽ കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇതാണ് നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ ആഡ് ഓൺ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്താ അവാർഡ്സ് തുടങ്ങിയ books and authors, defence, economic, government schemes, important days, ഇങ്ങനെ ഓൾമോസ്റ്റ് 15-16ഓളം കമ്പൈലേഷൻസ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട്, അത്രയും ടോപ്പിക്സ് ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനു വേണ്ടി ഈ പറയുന്ന എക്സാമിന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ടൈം ഡ്യൂറേഷനിൽ 1 ഇയർ ആണെങ്കിൽ 1 ഇയർ, 1.5 വർഷമാണെങ്കിൽ 1.5 വർഷം, എത്രയാണ് നമ്മുടെ കോഴ്സിന്റെ ടൈം, എന്നാണ് എക്സാം വരുന്നത്, ആ എക്സാം വരുന്നത് വരെയുള്ള ഇത്രയും ടോപ്പിക്സിന്റെ കമ്പൈലേഷൻസ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. സോ ഈ രീതിയിലുള്ള കമ്പൈലേഷൻസ് കൂടെ നമ്മൾ തരും. നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ഈ പറയുന്ന പോലെ വീക്ക്ലി ക്ലാസ്സുകൾക്കോ മന്ത്ലി കമ്പൈലേഷൻസിനോ പുറമെ ഈ രീതിയിലുള്ള 1 ഇയർ അല്ലെങ്കിൽ ഇയർലി ബേസിസിലുള്ള ഇത്രയും ടോപ്പിക്സിന്റെ ആ ടോപ്പിക്കുകളുടെ കമ്പൈലേഷൻ മാത്രം. ബുക്സ് ആൻഡ് ഓതേഴ്സ് ആണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത് ഇറങ്ങിയിട്ടുള്ള ന്യൂസിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട എല്ലാ ബുക്സിന്റെയും ഓതേഴ്സിന്റെയും കമ്പൈലേഷൻ. സമ്മിറ്റ്സ് ആൻഡ് കോൺഫറൻസ് ആണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു വർഷം വന്നിട്ടുള്ള എല്ലാ സമ്മിറ്റ്സിന്റെയും കോൺഫറൻസിന്റെയും കമ്പൈലേഷൻസ്. ഒബിച്വറീസ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ കമ്പൈലേഷൻസ്, സ്പോർട്സ് ആണെങ്കിൽ അതിന്റെ കമ്പൈലേഷൻ, ഡിഫൻസ് ആണെങ്കിൽ അതിന്റെ കമ്പൈലേഷൻ. ആ രീതിയിൽ 15ഓളം ടോപ്പിക്കുകൾ ഐഡന്റിഫൈ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നു. സോ ഇതാണ് കറണ്ട് അഫയേഴ്സിന്റെ ആഡ് ഓൺ എന്നുള്ള രീതിയിൽ നമ്മൾ അർത്ഥമാക്കുന്നത്. നമ്മൾ രണ്ടാമത് കണ്ടത് എന്തായിരുന്നു? സ്കോറിന്റെ ക്യൂ കാർഡ്സ്, ക്വസ്റ്റ്യൻ കാർഡ്സ് എന്നുള്ളത്. സോ ക്വസ്റ്റ്യൻ കാർഡ് എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താ? ഇവിടെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മുന്നിലേക്ക് തന്നിരിക്കുകയാണ്. Which of the following states doesn't pass through Indian Standard Meridian in India? താഴെ തന്നിരിക്കുന്നതിൽ ഏത് സംസ്ഥാനത്തിലൂടെയാണ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് മെറിഡിയൻ പാസ് ചെയ്യാത്തത് എന്നുള്ളതാണ് ചോദ്യം. സോ അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? ജാർഖണ്ഡാണ്. ഈ താഴെ തന്നിരിക്കുന്നതിനകത്ത് ഉത്തരം എന്ന് പറയുന്നത് ജാർഖണ്ഡാണ്. ആൻഡ് ഈ ക്വസ്റ്റ്യന്റെ ജസ്റ്റ് ഉത്തരം മാത്രമല്ല നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ ക്യൂ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഉത്തരം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സംഭവം മാത്രമല്ല. എന്തൊക്കെയാണ് അവിടെ തന്നിരിക്കുന്നത് നോക്കുക. ഈ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഈ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് മെറിഡിയൻ പാസ് ചെയ്യുന്ന മറ്റ് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് അവിടെ എഴുതിയിട്ടുണ്ട്. മധ്യപ്രദേശ്, ഒറീസ, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, ആന്ധ്രാപ്രദേശ്. ആൻഡ് അത് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കോഡ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് മനസ്സിലാക്കാൻ എളുപ്പത്തിന് നമ്മളവിടെ മാപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് തീർന്നില്ല. മറ്റേതെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലാറ്റിറ്റ്യൂഡോ ലോഞ്ചിറ്റ്യൂഡോ ഇന്ത്യയിലൂടെ പോകുന്നുണ്ട്? എന്താണ്? Tropic of Cancer. So Tropic of Cancer പോകുന്ന സംസ്ഥാനങ്ങൾ ഏതാണ് എന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ ലാറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത് അവിടെ എഴുതിയിട്ടുണ്ട്. അത് പോകുന്ന സംസ്ഥാനങ്ങൾ എത്ര എണ്ണം എന്ന് എഴുതിയിട്ടുണ്ട്. 8 സംസ്ഥാനമാണെന്ന് എഴുതിയിട്ടുണ്ട്. അതേതാണെന്നും അത് പഠിക്കുന്നതിനുള്ള ട്രിക്ക് എന്താണെന്നുള്ളതും അവിടെ എഴുതിയിട്ടുണ്ട്. ഇതുകൊണ്ട് തീർന്നോ? ഇല്ല. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള northern and sorry eastern and western extent എന്താണെന്നുള്ളതും നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ലാറ്റിറ്റ്യൂഡ് എവിടെയാണ്, നമ്മുടെ ഏറ്റവും ലാറ്റിറ്റ്യൂഡിനൽ എക്സ്റ്റെൻഡ് എത്രത്തോളം ഉണ്ട്, അതിന്റെ രണ്ട് എക്സ്ട്രീം പോയിന്റ്സ് എന്താണെന്നുള്ളത് നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നോർത്ത് ആൻഡ് സദേൺ ലാറ്റിറ്റ്യൂഡ്സ് എന്താണെന്നുള്ളതും എഴുതിയിട്ടുണ്ട്. സോ ഈ രീതിയിൽ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട് എത്രത്തോളം ടോപ്പിക്സ് നമുക്ക് കവർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ടോപ്പിക്സിനെ കവർ ചെയ്തുകൊണ്ട് നമ്മൾ തരുന്ന ക്വസ്റ്റ്യൻ കാർഡുകളെയാണ് ക്യൂ കാർഡ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ക്യൂ കാർഡുകൾ നിങ്ങൾക്ക് എവിടെ ലഭ്യമായിരിക്കും? നമ്മുടെ ആപ്പിനകത്ത് ലഭ്യമായിരിക്കും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ആപ്പിനകത്ത് കയറി നോക്കുക. ഒരു പർട്ടിക്കുലർ ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ, ഏൻഷ്യന്റ് ഇന്ത്യ അല്ലെങ്കിൽ മെഡീവൽ ഇന്ത്യ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടോപ്പിക് നിങ്ങൾ ജനറൽ അവയർനെസ്സിനകത്ത് പഠിച്ചു കഴിഞ്ഞാൽ ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളെ നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ ക്വസ്റ്റ്യൻ കാർഡിന്റെ രൂപത്തിലായിട്ട് നമ്മൾക്ക് നമ്മളെ ആപ്പിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. സോ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഈ പറയുന്ന പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്വസ്റ്റ്യൻ കാർഡ്സിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക.
ഇതുപോലുള്ള കോഡുകൾ ഈ രീതിയിൽ പഠിക്കാൻ നോക്കുക. മനസ്സിലാവുന്നുണ്ടോ? സോ ഇതാണ് ക്വസ്റ്റ്യൻ കാർഡ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? ഷോർട്ട് നോട്ട്സ് ആണ്. ജനറൽ അവയർനെസ്സിന് വേണ്ടി ജനറൽ അവയർനെസ്സിന്റെ തന്നെ ഏറ്റവും സ്പെസിഫിക് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഷോർട്ട് നോട്ട്സ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജനറൽ അവയർനെസ്സിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നിങ്ങൾക്ക് വേണ്ടി ഷോർട്ട് നോട്ട്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇതും നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ ആപ്പിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ നമ്മുടെ ആപ്പ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഷോർട്ട് നോട്ട്സും നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. ഓക്കെ, സോ ജനറൽ അവയർനെസ്സിലെ തന്നെ ഓരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ ടോപ്പിക്സിന്റെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ ക്ലാസ്സുകൾ തീരുന്ന മുറയ്ക്ക് നമ്മുടെ ഷോർട്ട് നോട്ട്സുകൾ, ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങളുടെ ഷോർട്ട് നോട്ട്സ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? നമ്മുടെ ക്ലാസ്സുകൾ ഏത് രീതിയിലാണോ തീരുന്ന മുറയ്ക്ക് നമ്മുടെ ആപ്പിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കും. സോ നമ്മുടെ ഷോർട്ട് നോട്ട്സ് നമ്മുടെ ആപ്പിനകത്ത് ലഭ്യമായിരിക്കും. ക്ലാസ് തീരുന്ന അനുസരിച്ചായിരിക്കും നമ്മൾ ആപ്പ് ഷോർട്ട് നോട്ട്സ് കൊടുക്കുന്നുണ്ടായിരിക്കും. കാരണം ആദ്യം തന്നെ ഷോർട്ട് നോട്ട് കിട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. നമ്മുടെ ക്ലാസ്സുകൾ ഏത് രീതിയിലാണോ പോകുന്നത് ആ ക്ലാസ്സുകളുടെ രീതിയിലാണ് ഷോർട്ട് നോട്ട്സും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സോ ക്ലാസ്സുകൾ കണ്ട് ഷോർട്ട് നോട്ട്സ് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടായിരിക്കുള്ളൂ. സോ ആ രീതിയിലായിരിക്കും നമ്മുടെ ഷോർട്ട് നോട്ട്സ് നമ്മൾ ക്ലാസ്സിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കുക. സോ ക്ലാസ്സുകൾ തീരുന്ന മുറയ്ക്ക് ഈ രീതിയിലുള്ള ഷോർട്ട് നോട്ട്സും നമ്മുടെ ആപ്പിനകത്ത് നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫീച്ചേഴ്സ് എല്ലാം നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാനായിട്ട് നമ്മളിവിടെ വെറുതെ പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ ഫീച്ചേഴ്സ് ഷോർട്ട് നോട്ട് ആയിക്കോട്ടെ, പ്രാക്ടീസ് വിത്ത് ഫാക്കൽറ്റി ആയിക്കോട്ടെ, ക്വസ്റ്റ്യൻ ക്യൂ കാർഡ്സ് ആയിക്കോട്ടെ, കറണ്ട് അഫയേഴ്സിന്റെ കമ്പൈലേഷൻ ആയിക്കോട്ടെ, ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 1 month free trial കൊടുക്കുന്നത്. നമ്മുടെ course Dream NTPC batch start ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഒക്ടോബർ 2-ാം തീയതിയാണ്. 2-ാം തീയതി കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്യുമ്പോൾ ഒരു മാസത്തെ നമ്മുടെ കോഴ്സിന്റെ ഷെഡ്യൂൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഫ്രീ ആയിട്ട് യൂട്യൂബിനകത്ത് കൊടുക്കുന്നുണ്ട്. സോ ഫ്രീ ആയിട്ട് യൂട്യൂബിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? 1 മന്തിലെ ഷെഡ്യൂളിനനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ ഏതൊക്കെയാണ് വരുന്നത് ആ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് യൂട്യൂബിനകത്തും കാണാം. അതുപോലെ തന്നെ ഈ പറയുന്ന ഷോർട്ട് നോട്ട്സിന്റെ കേസാണെന്നുണ്ടെങ്കിലും കറണ്ട് അഫയർ കമ്പൈലേഷന്റെ കേസാണെങ്കിലും ക്യൂ കാർഡിന്റെ കേസാണെങ്കിലും ടെസ്റ്റുകളുടെ കേസാണെന്നുണ്ടെങ്കിലും PWF practice with faculty സെഷൻസിന്റെ കാര്യമാണെന്നുണ്ടെങ്കിലും ആ 1 മന്തിൽ ഏതൊക്കെ സെഷൻസ് ആണ് എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് യൂട്യൂബിനകത്തും ആപ്പിനകത്തും ലഭ്യമായിരിക്കും. സോ 1 മന്ത് ഷെഡ്യൂൾ നമ്മൾ 2 ദിവസത്തിനകം നമ്മുടെ ഷെഡ്യൂൾ, ആദ്യത്തെ മാസത്തെ ഷെഡ്യൂൾ NTPC dream ബാച്ചിന്റെ ആദ്യത്തെ മാസത്തെ ഷെഡ്യൂൾ നമ്മൾ പുറത്തുവിടുന്നുണ്ടായിരിക്കും. സോ ആ ഷെഡ്യൂൾ നോക്കുക, ആ ഷെഡ്യൂളിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കുക. അതെല്ലാം തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് 1 മന്തിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി അപ്പൊ അങ്ങനെ നമ്മുടെ കോഴ്സിന്റെ പ്രധാനപ്പെട്ട എന്താണ് ഹൈലൈറ്റ്സ് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ആഡ് ഓൺസ് എന്ന് പറയുന്ന ഭാഗവും നമ്മൾ കവർ ചെയ്തു. സോ ഇതാണ് നമ്മുടെ കോഴ്സിന്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ ഈ പറയുന്ന സോൺ അനാലിസിസിന്റെയും പോസ്റ്റ് അനാലിസിസിന്റെയും ഒക്കെ വീഡിയോ കണ്ടതിന് ശേഷം എക്സാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞവരാണ്.
ഏത് കോഴ്സ് എടുക്കണമെന്ന് ആലോചിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. സ്കോർ ടീമിനെ പരിചയപ്പെടാനും സ്കോർ നിങ്ങൾക്ക് തരുന്ന ഫീച്ചേഴ്സ് എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഒക്ടോബർ 2-നാണ് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഡ്രീം NTPC എന്ന് പറയുന്ന ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ കോഴ്സിന്റെ ഫീച്ചേഴ്സ് എന്താണെന്നുള്ളത് നിങ്ങൾ ഓൾറെഡി ഈ വീഡിയോയിൽ ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്, അത് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 month free trial കൊടുക്കുന്നത്. നിങ്ങൾ അവിടെ വരിക, സ്കോർ നിങ്ങൾക്ക് തരുന്ന ഈ പറയുന്ന ഫീച്ചേഴ്സ്, മനോഹരമായിട്ടുള്ള ഫീച്ചേഴ്സ് എന്ത് ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക, ഇവാലുവേറ്റ് ചെയ്യുക, അവിടെ വരിക, എന്നിട്ട് എന്ത് ചെയ്യുക, തീരുമാനം എടുക്കുക. സോ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.